M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ Finalissima നടക്കാൻ പോവുകയാണ്. പല ആരാധകരും കാത്തിരിക്കുന്ന ആ മത്സരം ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. Spain വേഴ്സസ് Argentina, അതല്ലെങ്കിൽ മെസ്സി വേഴ്സസ് ലാമിൻ യമാൽ, ഇങ്ങനെയും പല ആരാധകർ ഇപ്പോൾ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ മത്സരം കാണാൻ ഇപ്പോൾ വളരെ ആവേശത്തോടു കൂടിയാണ് ഇപ്പോൾ രണ്ട് ആരാധകരും കാത്തിരിക്കുന്നത്, Spain ഇൻ്റെയും Argentina യുടെയും. അതുപോലെ തന്നെ ലാമിൻ യമാലിൻ്റെ ആരാധകരോ മെസ്സിയുടെ ആരാധകരോ ഈ മത്സരം ഇപ്പോൾ കാണാൻ വേണ്ടിയാണ് പല ആരാധകരും കാത്തിരിക്കുന്നത്. ഈ മത്സരം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തി ഏഴിനായിരിക്കും, അതും വെള്ളിയാഴ്ചയായിരിക്കും. എവിടെ വെച്ച് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ Qatar ഇലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫൈനലും നടന്നിരുന്നത് അതേ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. അന്ന് Argentina യായിരുന്നു അവിടെ വിജയിച്ചിരുന്നത്, അതും ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്. അതുകൊണ്ട് തന്നെ ആ മത്സരം വളരെ ആവേശത്തോടു കൂടിയാണ് ഇപ്പോൾ പല ആരാധകരും കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ Argentina യുടെ മത്സരം Qatar ഇൽ വെച്ച് ആണ് നടക്കുന്നത് എങ്കിൽ ഒരു പക്ഷേ കേരളത്തിലേക്ക് Argentina വരാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ തെളിയുന്നുണ്ട്. നമുക്കറിയാം, ഈ നവംബർ മാസം പതിനേഴിന് കേരളത്തിലേക്ക് Argentina ടീം വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ സ്റ്റേഡിയത്തിൻ്റെ ചില പ്രശ്നങ്ങൾ കാരണം മാത്രമായിരുന്നു Argentina ടീമിൻ്റെ ഈ മത്സരം നഷ്ടമായത്. അതുകൊണ്ട് നമ്മുടെ കായിക മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാനോ റിപ്പോർട്ടർ ടി വിയുടെ സി I ആയിട്ടുള്ള ആൻഡോ അഗസ്റ്റിനും പറഞ്ഞത് മാർച്ചിലേക്ക് കളി മാറ്റുമെന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കേരളത്തിൽ കേരളത്തിലുള്ള Argentina ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും മെസ്സിയുടെ ഈ വരവ്. അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ ഒരു വലിയ ആവേശകരമായിരിക്കും ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.